ദേ ഈ ചേട്ടൻ ചവിട്ടി വരുന്ന സൈക്കിൾ കണ്ടോ? ഇനി നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രചാരമാകാൻ പോകുന്നത് ഈ ഒരു സൈക്കിൾ ആവാം. ചേട്ടാ ഒന്ന് നിർത്തണേ. ഇത് സൈക്കിളാണോ ചേട്ടാ അതോ ഇലക്ട്രിക് സൈക്കിളാണോ?
Electric cycle.
Electric cycle. ബാറ്ററിയിൽ ഓടും, പെഡലിലും ചവിട്ടാം.
ബാറ്ററി ഓടും, പെഡലും ചവിട്ടാം. ബാറ്ററി ചാർജ് തീർന്നു കഴിഞ്ഞാൽ പെഡലിൽ ചവിട്ടാം.
പെഡലും ചവിട്ടാം. ആ, ഇത് എത്ര രൂപ ഇതിന്?
അത് 32 രൂപ അടുത്ത് വരും.
32,000 രൂപ.
ഉണ്ട്.
എത്ര കിലോമീറ്റർ നമുക്ക് ഇതിനകത്ത് യാത്ര ചെയ്യാൻ പറ്റും?
ഒരു 40 കിലോമീറ്ററാണ് അവർ പറഞ്ഞേക്കുന്നത്.
40 കിലോമീറ്റർ. ഇത്ര ഇതിനകത്ത് ഏറ്റവും ദൂരം എത്ര കിലോമീറ്റർ വരെ ചേട്ടൻ പോയിട്ടുണ്ട്?
ഞാൻ ഒരു 30 കിലോമീറ്റർ വരെ പോയിട്ടുണ്ട്.
30 കിലോമീറ്റർ വരെ പോയിട്ടുണ്ട്.
ആ, പോയിട്ടുണ്ട്.
ഹെൽമെറ്റും വേണ്ട, ലൈസൻസും വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, ലൈസൻസും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. 25 കിലോമീറ്റർ സ്പീഡാണ്, സ്പീഡും ഉണ്ട്.
25 കിലോമീറ്റർ സ്പീഡും ഉണ്ട്. ആഹാ, ലൈറ്റൊക്കെ ഉണ്ടോ ഇതിന്?
ആ, ലൈറ്റ്, ഹോണ് ഉണ്ട്, ബ്രേക്ക് എല്ലാം കണ്ടീഷൻ, ഡിസ്ക് ബ്രേക്കാണ്.
ഇത് എത്ര നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ചേട്ടനിപ്പം?
ഞാനിപ്പോൾ ഒരു 8 മാസമായി.
8 മാസം. ഇത് നമുക്ക് ഒരു ഒറ്റ ചാർജ് ചെയ്താൽ നമുക്ക് 40 കിലോമീറ്റർ യാത്ര ചെയ്യാം.
40 കിലോമീറ്റർ.
ചേട്ടൻ ദിവസം ചാർജ് ചെയ്യുമോ ഇത്?
ഇല്ലില്ല, നമ്മുടെ ഓട്ടോ അനുസരിച്ച്.
ഓട്ടോ അനുസരിച്ചിട്ട്.
ആ,
ഇത് ചാർജൊക്കെ ഉണ്ടോ ഇല്ലയോ തീർന്നോന്നൊക്കെ അറിയാനുള്ള വല്ല സംവിധാനം ഉണ്ടോ?
അറിയാൻ വേണ്ട, ഇവിടെ ഇതുണ്ട്, പിന്നെ ഇത് കാണിക്കും.
സ്ക്രീനുണ്ടോ?
ആ, സ്ക്രീനുണ്ട് മൊബൈലിൽ.
സ്ക്രീനുണ്ട്.
ആ,
ഇത് പിന്നെ ചാവി ഉണ്ടോ അതോ ചുമ്മാ അങ്ങ് എടുത്തോണ്ട് പോവുകയാണോ?
അല്ല, ചാവിയുണ്ട്.
ചാവിയുണ്ട്.
ചാവി ഓണാക്കിയാലോ നമുക്ക് ഇത് ഉപയോഗിക്കാൻ ഒക്കത്തുള്ളൂ, പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ.
അല്ലെങ്കിൽ പിന്നെ ചാവി ഇല്ലെങ്കിൽ ചവിട്ടിപ്പോ.
ചവിട്ടിയും പോവാം.
ആ, ചവിട്ടിപ്പോ,
ഇനിയിപ്പോൾ ചാർജ് തീർന്നെന്ന് ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്കിത് സൈക്കിൾ ചവിട്ടുന്ന പോലെ ചവിട്ടിയും പോവാം.
ചവിട്ടിയും പോവാം.
രണ്ട് രീതി ചെയ്യാം.
രണ്ട് രീതി ചെയ്യാം.
കൊള്ളാലോ ഈ സാധനം. ഇത് എവിടുന്നാ ചേട്ടൻ വാങ്ങിയേ?
ആ, ഞാൻ ഉണ്ണീസ് കായംകുളത്ത്.
കായംകുളത്ത് നിന്നല്ലേ? EMI കിട്ടുമോ ഇത് സാധനം?
ആ, EMI ഉണ്ട് ഇത്.
EMI ഉണ്ട്.
ആ, EMI ഉണ്ട്.
ഇത് ചേട്ടൻ റെഡി ക്യാഷിന് എടുത്തതാണോ?
പക്ഷേ ഞാൻ റെഡി കാശിന് എടുത്താ.
എടുത്തതാ.
ആ, ആയുള്ളൂ.
30 രൂപ ആയുള്ളൂ. എത്ര ആളാ എടുത്തിട്ടിപ്പം?
ഞാൻ ഒരു 9 മാസമായി.
9 മാസം. ഇതുവരെ വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഒരു കംപ്ലൈൻറ്റും ഇല്ല, ഒന്നുമില്ല. 2 സർവീസിങ് ഉണ്ട്.
2 സർവീസ് ഉണ്ട്.
ആ, ഇനി ബ്രേക്കൊന്ന് മുറുക്കണം, അതേ ഉള്ളു.
ആ, അതേ ഉള്ളു.
വേറെ ഒരു ബാക്കിയെല്ലാം ഓക്കെ.
ബാക്കി എല്ലാം പക്കയല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ, നമ്മുടെ ഈ വണ്ടി പോകുമ്പോഴേ എല്ലാവരും നോക്കും, അവിടെ ഈ സൈക്കിള് ഇത്രയും സ്പീഡിൽ പോകുന്നല്ലോ.
അന്നേരം ആ നോക്കും. ആ ആ ആ
ആൾക്കാർ ഇങ്ങനെ വരുമ്പോൾ വിചാരിക്കുന്നേ ഒരു സൈക്കിളല്ലേ, അപ്പോൾ ഒന്ന് ഒതുങ്ങി മാറേണ്ട ആവശ്യമില്ലല്ലോ.
ആ ആ ആ ആ
പക്ഷേ ഇതിനു മുമ്പേ ഈ വണ്ടി അങ്ങ് ചെന്നിരിക്കും. ആ, അങ്ങനെ ഒരു കാര്യമുണ്ട്.
വണ്ടിയേക്കാൾ സ്പീഡ് നമ്മുടെ സൈക്കിൾ പോവും.
ആ, സൈക്കിളേ ഇല്ലോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ, അതാണ്. Okay okay. ഇപ്പം നമ്മുടെ മാർക്കറ്റ് ഇത് എല്ലായിടത്തും അവൈലബിളാ അല്ലേ?
ആ ആ,
എല്ലായിടത്തും എല്ലാ സൈക്കിൾ ഷോപ്പുകളിലും ഉണ്ട് ഈ സാധനം.
അതെനിക്കറിയാൻ വയ്യ.
ആ, മിക്ക ഷോപ്പുകളും കിട്ടും.
പക്ഷേ ഇത് ഓൺലൈനിൽ കിട്ടും, 20,000 രൂപ ഓൺലൈനാണെങ്കിൽ.
ഓൺലൈനിലാണെങ്കിലോ
പക്ഷേ ഈ കമ്പനിയുടെ അല്ല. പക്ഷേ അങ്ങനെ വരുമ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഒരു പണി വന്നു കഴിഞ്ഞാൽ ആ എന്താണ് അല്ല ഈ
സർവീസിനൊക്കെ ബുദ്ധിമുട്ടാവും. എന്താ ചെയ്യുന്നുള്ളതാണ് വിഷയം. അന്നേരം ഷോപ്പിൽ തന്നെ പോയി വാങ്ങാൻ ശ്രമിക്കുക അല്ലേ?
ആ അതാ.
ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും നടക്കട്ടെ കേട്ടോ.
ആ ആ ആ.
ഓക്കെ, ശരി. ഒറ്റ ചാർജിൽ 40 കിലോമീറ്റർ, ചെലവാകുന്ന തുകയോ വെറും തുച്ഛമായ എമൗണ്ട് മാത്രം. ദേ ലൈസൻസും വേണ്ട, ഹെൽമെറ്റും വേണ്ട, ഒന്നും വേണ്ട. അതാണ് ഈ ഒരു സൈക്കിൾ.